നമസ്കാരം, ഞാൻ നിസാർ, സായിദിൻ്റെ ഫാദറാണ്. Akkara foundation ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് സായിദിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ ഹൈപ്പർ ആക്റ്റീവായിരുന്നു, വെയിറ്റിംഗ് ടോളറൻസ് തീരെ ഇല്ലായിരുന്നു, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ. പിന്നെ സ്കൂളിൽ പോയാൽ അവിടെ ഒരിടത്ത് കൂടുതൽ സമയം അവനിരിക്കില്ല, വാശിയായിരുന്നു. എന്തു സാധനം കിട്ടിയാലും അവന് ഡിസ്ട്രോയ് ചെയ്യാനുള്ള ടെൻഡൻസിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെ പോയാൽ ഒരിടത്ത് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യല്ല. കാറിലാണെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ നിന്ന് ബാക്ക് സീറ്റിലേക്ക്, ബാക്ക് സീറ്റിൽ നിന്ന് ഡിക്കി, എല്ലായിടത്തും ചാടിക്കളിക്കും. അങ്ങനെയുള്ള സായിദിന് ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ ആറ് മാസം കഴിഞ്ഞാണ് അവനെ കാണുന്നത്. ഞാൻ ഗൾഫിലാണ്. ആറ് മാസം മുമ്പ് അവനെ കാണുമ്പോൾ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അവൻ്റെ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ അവന് ഒരിടത്തിരുന്നാൽ നല്ല കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവൻ ഓടിക്കളി ഓടിച്ചാടി കളിക്കുന്നതെല്ലാം കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവന് വാശി കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവൻ നല്ലൊരു പേഷ്യൻസ് അവൻ്റെ കയ്യിലുണ്ട്. ഇപ്പം എന്ത് പറഞ്ഞാൽ അനുസരിക്കാനുള്ള ഒരു മനക്കരുത്ത് അവനുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഇതെല്ലാം Akkara foundation ത്രൂ നമ്മൾക്ക് ലഭിച്ചതാണ്. ഒരുപാട് കാര്യങ്ങൾ അവനിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് Akkara ഫൗണ്ടേഷനും മാനേജ്മെൻറ്റ്, തെറാപ്പിസ്റ്റ്, സ്റ്റാഫ് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
നമസ്കാരം. ഞാൻ Akkara ഫൗണ്ടേഷനിൽ വരുന്ന സായിദിൻ്റെ ഉമ്മ. എൻ്റെ മോനെ Akkara ഫൗണ്ടേഷനിൽ കൊണ്ടുവരുന്ന സമയത്ത് പല പല പ്രശ്നങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഭയങ്കരത്തിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. പിന്നെ സിറ്റിങ്, വെയിറ്റിങ് അതൊന്നും അവനുണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് ഒരു മിനിറ്റും അവനെ കൊണ്ടിരിക്കാൻ പറ്റാത്തൊരു ഇതാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം, അവനെന്തും എനിക്ക് അവനെയും കൊണ്ട് എവിടെയും പുറത്തിറങ്ങാന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ അവൻ എവിടെ പോയാലും ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞിടത്ത് ഇരിക്കും. ആ ഒരു സിറ്റുവേഷനിലേക്ക് അവൻ എത്തിയിട്ടുണ്ട്. സ്കൂളിലാണെങ്കിലും മുമ്പെല്ലാം ഭയങ്കര പ്രശ്നം ആക്കിക്കൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആടെയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവന് പോകുന്നുണ്ട്. വീട്ടിൽ തന്നെ മുമ്പ് ഞമ്മ ഒരു ഓനെ കുറച്ച് സമയം ഇരുത്തിയിട്ട് എന്തെങ്കിലും പഠിപ്പിക്കാനാ എഴുതാനാ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ ഓനെ കൊണ്ട് ഇരിക്കാൻ പറ്റലില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് എൻ്റെ മോനിപ്പോൾ ഞമ്മ പറഞ്ഞിടത്തിരിക്കാനും കുറച്ച് ചെറുതായിട്ടൊന്ന് പഠിത്തത്തിലേക്കുണ്ടൊരിത് വന്ന് എഴുതണം പഠിക്കണം, പിന്നെ മുമ്പ് പഠിപ്പിച്ചതെല്ലാം ഇങ്ങനെ ഓർത്ത് ഓർത്ത് പറയാൻ അങ്ങനെയെല്ലാം വരാൻ ഭയങ്കര മാറ്റം കാണാൻ എനിക്ക് മാത്രമായിട്ടല്ല, മൊത്തത്തിൽ ഓനെ കാണുന്ന ആൾക്കാരെല്ലാം പറയും നല്ല ചേഞ്ച് ഉണ്ട്, നല്ല ചേഞ്ച് ഉണ്ട് എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ psychology ഡിപ്പാർട്ട്മെൻറ്റിൽ സ്നേഹ മാമ എന്ന് പറഞ്ഞ തെറാപ്പി ചെയ്യുന്നുണ്ട്. ഇത് മാം വന്ന മുതൽ ഓനെ തെറാപ്പി ചെയ്യുന്നുണ്ട്. ആ മാമിന് തന്നെ അറിയാം ഓനിക്ക് വന്നിട്ടുണ്ട് മാറ്റങ്ങളും ഞങ്ങൾക്ക് അവൻ്റെ കയ്യിലുണ്ട മാറ്റങ്ങളും എല്ലാം. മൊത്തത്തിൽ ഞങ്ങൾക്ക് നല്ലൊരു ഹാപ്പിയാണ്. ഇപ്പം ഇപ്പം സിക്സ് മന്ത് കഴിഞ്ഞ പിന്നെയാണ് അവൻ്റെ ഫാദർ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഭയങ്കര ചേഞ്ച് കാണുന്നു. പോകുന്ന ടൈമിൽ ഓൻ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം നാട്ടിൽ വന്ന ടൈമിൽ മോൻ എങ്ങനെയുണ്ട് എന്നെല്ലാം നല്ല ചേഞ്ച് അവർക്ക് കാണുന്നുണ്ട്. എല്ലാം കൊണ്ട് ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. അതിനുള്ള Akkara ഫൗണ്ടേഷനും അടുത്ത സ്റ്റാഫിനോടും എല്ലാവരോടും ഞങ്ങൾക്ക് thank you.